നല്ല ഒരു ജോലി ലഭിക്കാൻ, അല്ലെങ്കിൽ ഉള്ള ജോലിയിൽ ബർക്കത്തുണ്ടാവാൻ, അതുമല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴുള്ള ജോലിയിൽ നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടാൻ, കയറ്റം കിട്ടാൻ, ഒന്നുകൂടി ഉയർന്ന പൊസിഷൻ കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് നിരവധി ആളുകൾ കമന്റ് ചെയ്യാറുണ്ട്, ചോദിക്കാറുണ്ട്. അവർക്കുള്ളതാണിത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വളരെ ഒന്ന് രണ്ട് മിനിറ്റുകൾ മാത്രമുള്ള വീഡിയോകളാണ്. നിങ്ങൾ കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് കൂടെ ഉണ്ടാവണം. ജോലി ഏതൊരാൾക്കും വേണം. നിങ്ങൾക്ക് ജോലിയുണ്ടോ? ഇനി നിങ്ങൾക്കുള്ള ജോലിയിൽ നല്ല ബർക്കത്തുണ്ടാവാൻ, നമുക്കതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കണം. അത് തുച്ഛമായ ശമ്പളമാണെങ്കിലും കാര്യങ്ങളൊക്കെ നല്ല നിലക്ക് നടക്കുന്നുണ്ടെങ്കിൽ അതിൽ ബർക്കത്തുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ ജോലി ഉള്ള ജോലിയിൽ നമുക്ക് പ്രൊമോഷൻ കിട്ടാനൊക്കെ ആയിട്ടുണ്ട്, പക്ഷെ എന്തൊക്കെയോ തടസ്സങ്ങൾ. അപ്പൊ ജോലിയിൽ കയറ്റം കിട്ടണം, ഉയർന്ന പൊസിഷനിലേക്ക് നമ്മൾ എത്തണം. നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ സമയത്തും, ഇത് ചെയ്യേണ്ട സമയം എല്ലാ സമയത്തും ഒരു ദിവസത്തിൽ പ്രത്യേകിച്ച് ഓരോ അഞ്ച് വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും പതിവാക്കണം. ഇനി ഞാൻ പറയാൻ പോകുന്നത് എന്താ പതിവാക്കേണ്ടത്? ഖുർആനിലെ soorathul fath എന്ന സൂറത്തുണ്ട്. soorathul fath, അതിലെ ഒന്നാമത്തെ ആയത്ത് ഇന്നാ ഫതഹ്നാ ലക എന്ന് തുടങ്ങുന്ന ഒന്നാമത്തെ ആയത്ത് നിങ്ങൾ നിത്യമായി പതിവാക്കുക. പിന്നെ മറ്റൊരായത്ത് കൂടിയുണ്ട്, soorathul anfal. സൂറത്തുൽ അൻഫാലിലെ പത്തൊൻപതാമത്തെ ആയത്ത്, പത്തൊൻപതാമത്തെ ആയത്ത്. ഈ ആയത്തിനെയും നിങ്ങൾ പതിവാക്കുക. ഈ രണ്ട് ആയത്തുകളെയും നിങ്ങൾ നിരന്തരമായി എല്ലാ സമയങ്ങളിലും പതിവാക്കി ഓതുകയും, ഓതിയാൽ മാത്രം പോരാ, ഇത് എത്ര തവണ ഓതാൻ കഴിയുമോ അത്രയും തവണ ഓതിയിട്ട് രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യം പറയുക. ജോലി ലഭിക്കാനാണെങ്കിൽ അത്, ഉള്ള ജോലിയിൽ ബറക്കത്തിനാണെങ്കിൽ അത്, അല്ലെങ്കിൽ അതിൽ പ്രമോഷൻ കിട്ടാനാണെങ്കിൽ അത്, ഏത് വിഷയമാണോ അത് അള്ളാഹുവിനോട് കരഞ്ഞു പറയുക. ഈ രണ്ട് ആയത്തുകൾ നിരന്തരമായി ഓതുന്നതിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഇതിൻ്റെ മഹത്വം കൊണ്ട് അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കപ്പെടും. ദുആ സ്വീകരിക്കപ്പെട്ടാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് നല്ല ജോലിയിലേക്ക് എത്താൻ അത് കാരണമാകും. അള്ളാഹു നമുക്ക് നല്ല ജോലി ലഭിക്കാനും ഉള്ളതിൽ വലിയ പ്രമോഷനും ബർക്കത്തുമൊക്കെ ഉണ്ടാവാനും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.